ഹായ് ഫ്രണ്ട്സ്, ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇത് ഞാൻ ക്രിസ്മസിൻ്റെ അന്നെടുത്ത വീഡിയോ കേട്ടോ, പക്ഷേ ഇടുന്നത് ഇന്നാണ് ഇടാൻ പറ്റിയത് എനിക്ക്. അപ്പം എല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിച്ച് അടിച്ച് പൊളിച്ചെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്നുള്ളതാണ് ഞാനിന്ന് കാണിക്കുന്നത്. പിന്നെ ഞാനൊരു ചിക്കൻ ബിരിയാണി കേട്ടോ വെച്ചത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാനിതിന് മുന്നേ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ ജസ്റ്റ് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ഞാൻ ചിക്കൻ റെഡിയാക്കിയിട്ടുണ്ട്. ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലകളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ചോറിന് വേണ്ടിയിട്ട് പിന്നെ ഉള്ളിയും ഉള്ളിയും കാജും കിസ്മിസ് എല്ലാം കൂടി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും വഴറ്റിയതിന് ശേഷം ഞാൻ ഇതിനകത്തൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുക്കറിൽ ബസുമതിയുടെ അരി റൈസ് എടുത്തിട്ട് ഒരു രണ്ട് തവണ വിസിലടിച്ചിട്ടാണ് ഞാൻ പിന്നെ വിസിൽ ഫുള്ള് ഫുള്ള് അതിനകത്ത് എയർ പോയതിന് ശേഷമാണ് ഞാനത് ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നത്. ഇത് ചിക്കനായിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. നമുക്ക് ഇന്നാണെങ്കിലൊരു ഗസ്റ്റും ഉണ്ടായിരുന്നേ. ഇവർ ശരിക്കും രാജസ്ഥാനിലാണ്. നമ്മൾ രാജസ്ഥാനും പഞ്ചാബും ബോർഡർ അടുത്തായതുകൊണ്ട് അങ്ങനെ അവർ ഇങ്ങോട്ട് വരുന്നത് ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ വ്യത്യാസമുണ്ട് ഞങ്ങളും അവരും തമ്മിൽ. പിന്നെ ഇവർ നമ്മുടെ കൂടെ മിസോറോമിലുണ്ടായിരുന്ന ഫാമിലിയാണ്. ഒന്നിച്ച് ഞങ്ങളവിടെ ഒരു അഞ്ച് വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ട് നല്ല കൂട്ടൊക്കെയായിരുന്നു നമ്മൾ. പിന്നെ വന്നതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷമാണ് ഇവരെ കാണാൻ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് ഇപ്രാവശ്യം എന്നാൽ പിന്നെ ക്രിസ്മസിന് ഇങ്ങോട്ട് അവരെ വിളിക്കാം, എല്ലാവർക്കും കൂടി ഇരുന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ചിക്കൻ ബിരിയാണി റെഡിയായി. അങ്ങനെ ഉച്ച ഒരു പന്ത്രണ്ട് മണിയായപ്പോഴേക്കും എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സർലാസ് കേട്ടോ, ഇതില്ലാതെ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ. അപ്പം നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കിയേക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ ക്രിസ്മസിന്. അങ്ങനെ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ ബൈ ഗൈസ്. ഇതാണ് കേട്ടോ അവിടെ നിന്ന് വന്ന ഫാമിലി ഫ്രണ്ട്സ്. അപ്പോൾ ഓക്കെ ബൈ.